നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ഡൽഹി സർക്കാർ സ്കൂളുകളിൽ 5,346 അധ്യാപക ഒഴിവുകൾ. അപേക്ഷ നവംബർ 7 വരെ. Delhi Subordinate Service Selection Board DSSSB പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കി. ഒഴിവുകൾ: മാത്‌സ് ഗണിതശാസ്ത്രം 1,120 ഒഴിവുകൾ, 744 പുരുഷന്മാർ, 376 സ്ത്രീകൾ. ഇംഗ്ലീഷ് 973 ഒഴിവുകൾ, 869 പുരുഷന്മാർ, 104 സ്ത്രീകൾ. സോഷ്യൽ സയൻസ് 402 ഒഴിവുകൾ, 310 പുരുഷന്മാർ, 92 സ്ത്രീകൾ. നാച്ചുറൽ സയൻസ് 1,132 ഒഴിവുകൾ, 630 പുരുഷന്മാർ, 502 സ്ത്രീകൾ. ഹിന്ദി 556 ഒഴിവുകൾ, 420 പുരുഷന്മാർ, 136 സ്ത്രീകൾ. സംസ്കൃതം 758 ഒഴിവുകൾ, 342 പുരുഷന്മാർ, 416 സ്ത്രീകൾ. ഉർദു 161 ഒഴിവുകൾ, 45 പുരുഷന്മാർ, 116 സ്ത്രീകൾ. പഞ്ചാബി 227 ഒഴിവുകൾ, 67 പുരുഷന്മാർ, 160 സ്ത്രീകൾ. ഡ്രോയിങ് ടീച്ചർ 15 ഒഴിവുകൾ. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചർ 2 ഒഴിവുകൾ. യോഗ്യത: ബിരുദം, B.Ed, CTET. Central Teacher Eligibility Test Paper 2 പാസ്സായിരിക്കണം. പ്രായപരിധി 30 വയസ്സ് വരെ. SC, ST, OBC, PWBD വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കും. പ്രധാന തീയതികൾ: അപേക്ഷ ആരംഭിച്ച തീയതി 2025 ഒക്ടോബർ 9. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 2025 നവംബർ 7 രാത്രി 11:59 വരെ. അപേക്ഷാ ഫീസ് 100 രൂപ. SC, ST, PWBD, ex serviceman, all female വിഭാഗങ്ങൾക്ക് ഫീസില്ല. ശമ്പളം 44,900 രൂപ മുതൽ 1,42,400 രൂപ വരെ. പേ ലെവൽ 7. അപേക്ഷിക്കുന്ന വിധം: DSSB ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ന്യൂ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപേക്ഷാ ഫോമിൽ ആവശ്യമായ വിവരങ്ങൾ നൽകുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സിഗ്നേച്ചർ, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ എന്നിവ. അപേക്ഷാ ഫീസ് ഓൺലൈൻ വഴി അടയ്ക്കുക. അപേക്ഷ സമർപ്പിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രജിസ്റ്റർ ചെയ്യുമ്പോൾ ശരിയായ ഇമെയിൽ ID ഉപയോഗിക്കുക. ഒരേ ഇമെയിൽ IDയിൽ കൂടുതൽ രജിസ്ട്രേഷനുകൾ ഒഴിവാക്കുക. അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം അപേക്ഷാ നമ്പർ സൂക്ഷിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ വിവരങ്ങളും പരിശോധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് DSSSB ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.